മോനെ, ഇന്ന് എന്താ മോനെ മോൻ രാവിലെ ഇത്ര കാര്യമായിട്ടൊക്കെ പഠിക്കുന്നത്? ഏ?
അച്ചാമ്മേ, നാളെ എക്സാമാ. അച്ചാമ്മ രാവിലെ പത്രമൊന്നും വായിച്ചില്ലേ? ഇപ്പൊ എട്ടാം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിനും ജയിച്ചില്ലെങ്കിൽ സേ എഴുതണം.
ആ, അന്നേരം മോൻ നല്ലപോലെ പഠിക്കണം കേട്ടോ. ക- പണ്ടത്തെ കൂട്ടൊന്നും അല്ല ഇനിയിപ്പം. വിദ്യാഭ്യാസത്തിൽ ഇത്തിരി മാറ്റമൊക്കെ വന്നു പോയി. കാരണം ഒൻപതാം ക്ലാസ്സിൽ ഫുൾ മാർക്കും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പ്രൊമോഷനില്ല. പത്തിലോട്ട് പിന്നെ പ്രൊമോഷൻ കിട്ടത്തില്ല. ആ, ക- പണ്ടൊക്കെ ആണെങ്കിൽ അച്ചാമ്മയൊക്കെ പഠിക്കുന്ന കാലത്ത് എട്ടാം ക്ലാസ്സിലായാലും ഒമ്പതാം ക്ലാസ്സിലായാലും രണ്ടും മൂന്നും വർഷമൊക്കെ തോറ്റ് കിടക്കുന്നവരുണ്ട്. ഫുൾ മാർക്കില്ലാത്തവരെ അടുത്ത ക്ലാസ്സിലേക്ക് കയറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൻ നല്ലപോലെ പഠിക്കണം കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ പഠിക്കുന്നതിന് ഒരു ഉം, ആ, വൃക്ഷം നട്ടാലും അതിനൊരടിസ്ഥാനമുണ്ട്. അത് വ- വളർന്ന് മേപ്പോട്ട് വരണമെങ്കിൽ അത് നല്ലതുപോലെ വളമൊക്കെ ചെയ്ത് വേണം മേപ്പോട്ട് വരാൻ. എന്നതുപോലെയാണ് കുഞ്ഞുങ്ങളുടെ പഠിത്തവും. അവർക്കൊരു അടിസ്ഥാനമെന്ന് പറയുന്നത് താഴെ ക്ലാസ്സിൽ നല്ലപോലെ പഠിച്ചു വന്നെങ്കിലേ മേപ്പോട്ട് പോയി നല്ല നിലയിൽ നമുക്ക് പഠിച്ച് പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ മോൻ നല്ലതുപോലെ പഠിച്ച് നല്ല ഒരു സ്ഥാനത്ത് എത്തണമെന്ന് അച്ചാമ്മ മോനോട് പറയുക. മിടുക്കൻ. സർക്കാരിൻ്റെ ഈ തീരുമാനം സ്വാഗതാർഹമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിച്ച് മുന്നോട്ട് പോകുന്നതിന് ഒരു പ്രചോദനം കൂടിയാണ്. അതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളും ഇത് മനസ്സിലാക്കി നല്ലതുപോലെ പഠിച്ച് മുന്നോട്ട് പോകണം എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.